ഇത്ര ടേസ്റ്റുള്ളൊരു ചിക്കൻ ഐറ്റം ഒരിക്കലെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് ആവശ്യമായ സാധനങ്ങൾ പെരുംജീരകം, ഏലം, തക്കോലം, പട്ട, ഗ്രാമ്പു, അതേപോലെ തന്നെ മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കുക. എന്നിട്ടൊരു കടായി അടുപ്പത്ത് വെച്ച് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പില കൂടി ചേർത്തിട്ട് ഒന്ന് വാട്ടിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് സവാള ഇട്ട് കൊടുക്കുക. നാല് മീഡിയം സവാളയാണ്. അതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് നന്നായിട്ട് വാട്ടിയെടുക്കുക. ഈ വാട്ടിയെടുത്തതിന് ശേഷം ഒരു കിലോ കഴുകി വൃത്തിയാക്കിയ ചിക്കൻ വെള്ളം മാറുന്നതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരു ചെറുനാരങ്ങ നീര് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടെ ഇളക്കിയതിന് ശേഷം മൂടി വെച്ചിട്ട് ഒരു അഞ്ചോ ആറോ മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ. ആ ചിക്കനിലുള്ള വെള്ളമൊക്കെ ഒന്നുകൊണ്ട് ഇറങ്ങി വരുമ്പോൾ ഗരം മസാല ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ ആ പൊടിച്ച് വെച്ച മസാലക്കൂട്ട് കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നല്ല മിക്സ് ചെയ്തതിന് ശേഷം തേങ്ങയുടെ രണ്ടാം പാൽ, ഒന്നാം പാൽ അവിടെ മാറ്റി വെക്കണം കേട്ടോ, ലാസ്റ്റ് ചേർക്കുക. രണ്ടാം പാൽ ചേർത്തിട്ട് അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ നന്നായിട്ട് ചിക്കൻ നന്നായിട്ട് വേവിച്ചെടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഒന്ന് കൊടുക്കണം കേട്ടോ, തുറന്നിട്ട്. എന്നിട്ട് ആ വെള്ളം വറ്റിയതിൻ്റെ ശേഷമാണ് ഒന്നാം പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ഒന്നാം പാൽ ചേർത്താൽ പിന്നെ ഒന്നിട്ട് തിളക്കാനേ പാടുള്ളൂ, അപ്പോൾ ഓഫാക്കണം. എന്നിട്ട് മല്ലിയില ഇട്ട് കൊടുക്കുക, മാറ്റി വെക്കുക. വേറൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് ഇതിലേക്ക് താളിക്കാനുള്ള സാധനങ്ങൾ ഉണ്ടാക്കുക. ചെറിയുള്ളി, വറ്റൽമുളക്, കറിവേപ്പില ഇട്ടിട്ട് ആ താളിപ്പ് അതിൻ്റെ മേലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മറിച്ചതിന് ശേഷം പൊറോട്ടയ്ക്കും അപ്പത്തേക്കും ഇടിയപ്പത്തേക്കും പുട്ടിലേക്കും മേലേക്ക് അടിപൊളി സാധനമാണ്.